ആതുര രംഗത്ത് പട്ടാമ്പിക്കൊരു തണലായി ZAYAN HEALTH CARE ലബോറട്ടറി & ഫാർമസി മേലെ pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് സ്ട്രീറ്റിന് സമീപം CGM റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള മെഡിക്കൽ സേവനം സജ്ജമാക്കിയാണ് മേലെ pattambi ഗവൺമെന്റ് സംസ്കൃത കോളേജ് സ്ട്രീറ്റിന് സമീപം CGM റോഡിൽ ZAYAN HEALTH CARE clinic laboratory and pharmacy തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ തന്നെ ഇവിടെ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റുകളോടെ ഒന്നുകൂടി വിപുലീകരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു. സർവശക്തന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
സയ്യിദ് മഷൂർ തങ്ങൾ ഉദ്ഘാടന ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. നൂതന രീതിയിലുള്ള ചികിത്സയുറപ്പുവരുത്തി പ്രമുഖ ഡോക്ടർമാരുടെ സേവനത്തോടു കൂടിയാണ് സയാൻ ഹെൽത്ത് കെയർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Clinic, laboratory, pharmacy, observation, nebulisation, ECG എന്നീ സൗകര്യങ്ങൾ സയാൻ ഹെൽത്ത് കെയറിൽ ഒരുക്കിയിട്ടുണ്ട്. ENT, paediatry, general physician, ortho, psychology എന്നീ വിഭാഗങ്ങളിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ഉറപ്പുവരുത്തിയാണ് സയാൻ ഹെൽത്ത് കെയറിന്റെ പ്രവർത്തനം. ശിശുരോഗ വിഭാഗത്തിൽ ഡോക്ടർ MP Naushad, ENT വിഭാഗത്തിൽ ഡോക്ടർ പ്രദീപ് S, ortho വിഭാഗത്തിൽ doctor Muhammad Gani, physician doctor Ali Akbar, psychology വിഭാഗത്തിൽ doctor K Hasna, doctor P Narayanan, doctor A Kabeer എന്നീ പ്രഗത്ഭ ഡോക്ടർമാരുടെ സേവനം സയാൻ ഹെൽത്ത് കെയറിൽ ലഭ്യമാണ്. അഡ്മിറ്റിനുള്ള സൗകര്യങ്ങളും സ്ഥാപനത്തിൽ ലഭ്യമാണ്. മിതമായ നിരക്കും മികച്ച സ്റ്റാഫ് സപ്പോർട്ടും സയാൻ ഹെൽത്ത് കെയറിന്റെ പ്രത്യേകതയാണ്. നൂതന ചികിത്സാ രീതികളും വിശാലമായ സൗകര്യങ്ങളും എടുത്തു പറയേണ്ട ഘടകമാണ്. ആതുര ശുശ്രൂഷ സേവന രംഗത്ത് പട്ടാമ്പിയിൽ ഒരു പുതിയ കാൽവയ്പായാണ് സയാൻ ഹെൽത്ത് കെയർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.